കൊച്ചൂസ് kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ചക്കക്കുരു മുരിങ്ങയ്ക്കായും ചക്കക്കുരു മാങ്ങയും കൂടി ചാറ് വെക്കുന്നതാണ്. ഒരു സവോള എടുത്തിട്ടുണ്ട് നമ്മളെ, അതൊന്ന് അരിഞ്ഞിടാവേ. ഇപ്പോൾ എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു 5-6 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. വെള്ളം ഒഴിച്ച് കൊടുത്തു. ലേശം ഉപ്പിട്ട് കൊടുക്കാം. കുക്കറിനകത്തായതുകൊണ്ടാണ് ഉപ്പ് നേരത്തെ ഇടുന്നത്. അപ്പം തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാവേ. കണ്ടില്ലേ, നമ്മുടെ വലിയ കുക്കറാണ്, മറ്റേ കുക്കറിൻ്റെ എല്ലാം വാഷർ പോയി കിടക്കുവാണേ. അതുകൊണ്ട് വലിയ കുക്കറാണ് നമ്മൾ അടുപ്പിൽ വെക്കുന്നത്. നേരമില്ലാത്തതുകൊണ്ടാണ് കുക്കറിൽ വെച്ചത്. അപ്പോൾ തീ കത്തിച്ച് കൊടുക്കാവേ. രണ്ട് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞൊരു മാങ്ങയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കണേ. വിസിലിട്ട് കൊടുക്കാം. ചെറിയ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് നമ്മളെ. 3 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ഒന്ന് എടുക്കാവേ. വെയിറ്റ് എടുത്തു. അപ്പം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം. കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്കക്കുരുവിന് മാങ്ങ എടുത്ത് വെച്ചതും മുരിങ്ങയ്ക്കായും കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അത് വെന്തോളുവേ. നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നാന്ന് വെച്ചാൽ ഈ നാര് പോലെ കിടക്കും, അല്ലെങ്കിൽ ഒത്തിരി വെന്ത് കഴിഞ്ഞാലേ മുരിങ്ങയ്ക്കായേ. അതുകൊണ്ട് മാങ്ങ ആദ്യം ഇട്ട് കൊടുത്താൽ ചിലപ്പം ചക്കക്കുരു വേകാതെ വരും, അതാണ് പ്രശ്നം. അതുകൊണ്ട് ഇത് രണ്ടും ലാസ്റ്റ് ഇട്ട് കൊടുത്തൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് വെന്തോളുവേ. അപ്പം നമുക്കൊന്ന് അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. പെട്ടെന്ന് ഇച്ചിരി നേരം വന്നാൽ മതി. ഒറ്റ വിസിൽ വന്നിട്ട് തുറന്ന് കളഞ്ഞാലും കുഴപ്പമില്ല, അത് വെന്തോളുവേ. ഒത്തിരി വെന്ത് പോയാൽ നാര് പോലെ മുരിങ്ങയ്ക്ക നാര് പോലെ ഓരോന്ന് അടന്നടന്ന് പോകുവേ. അതുകൊണ്ട് നമുക്കൊന്ന് കടിക്കാനൊന്നും മുരിങ്ങയ്ക്ക കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, ആദ്യം ഇട്ട് കൊടുക്കാത്തതും. അപ്പോൾ നമ്മളൊന്ന് അടുപ്പേ വെച്ച് കൊടുത്തായിരുന്നു. ഇച്ചിരി കൂടെ ഒന്ന് വേകാൻ വേണ്ടി മുരിങ്ങയ്ക്കായും മാങ്ങായും വേകാനും അടുപ്പയിലൊന്ന് വെച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ നല്ലതായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു എന്താ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചക്കക്കുരുവായിരുന്നു. അപ്പം നമുക്ക് അരച്ച് വെച്ച് അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ച് അരപ്പൊന്ന് ഇട്ട് കൊടുക്കുവാണേ. അപ്പം നമുക്ക് ഇച്ചിരി കൂടി ചാറ് വേണമെന്ന് തോന്നുന്നു. നമുക്ക് കുക്കറിൽ നിന്നൊന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. വലിയ കുക്കറല്ലേ. നമ്മളങ്ങോട്ട് ചക്കക്കുരു നല്ലതായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ നമ്മുടെ ചക്കക്കുരു, ഇനി നല്ല കിടിലൻ ചക്കക്കുരുവാണ് ചക്കക്കുരു കറി. അപ്പോൾ നമുക്കൊന്ന് തുള്ളി തിള വന്നാൽ മതിയേ, ഒത്തിരി തിളയ്ക്കണ്ട, ചെറുതായിട്ടൊരു തിള വന്നാൽ മതി. അപ്പം ഉപ്പ് നോക്കിയാൽ ഉപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് താളിച്ച് കൊടുക്കാവേ. കൊടുക്കുവാണേ. ചട്ടിക്കകത്തോട്ട് കുക്കറിൽ നിന്ന് അങ്ങ് ചട്ടിക്കകത്തോട്ട് മാറ്റുവാണേ. എണ്ണ ഒഴിച്ച് കൊടുത്തു. ചട്ടി അടുപ്പ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ.
കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തു. രണ്ട് മൂന്ന് കരിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പം നമുക്ക് താളീരും കൂടെ കഴിഞ്ഞ് നമുക്കൊരു പണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കറിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നു. അപ്പം നമ്മുടെ താളീര് കഴിഞ്ഞു. അപ്പം നമുക്ക് അടിപൊളി നമ്മുടെ ചക്കക്കുരു ചാറ് റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ നല്ല. അപ്പോൾ നമ്മുടെ ചക്കക്കുരു കറി കൂട്ടി ഒന്ന് ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചക്കക്കുരു കറി അടിപൊളി ഒരു കറിയാണ്. ഇതെങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് പിന്നെ കുക്കറിനകത്ത് വേവിച്ചത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ കറിയാണ്. അപ്പം നമ്മൾ ചോറ് ഉണ്ണുവാണ്. അപ്പം എന്നൊക്കെ കറിയാവും? ബീട്രൂട്ട് അച്ചാറ്, മീൻ പറ്റിച്ചത്, കോവയ്ക്ക മെഴുക്കുപുരട്ടി, കൊഞ്ച് ഉണക്കി അച്ചാറിട്ടത്, പപ്പടം, ചക്കക്കുരു ചാറ്. നല്ല അടിപൊളി ഊണാണ്. എല്ലാവരും വായോ. ചക്കക്കുരു എന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ മുളക് ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ കറുത്ത മുളകൊക്കെ ഉണ്ടല്ലോ, എരിവില്ലാത്ത എരിവ് വേണ്ടവർക്ക് അതൊന്ന് കടിച്ചു കൂട്ടിയാലും നല്ലതാണ്. അപ്പം നല്ല അടിപൊളി ഊണാണ്. അപ്പം ഇങ്ങനെ ചക്കക്കുരു കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം എല്ലാവരും ചെയ്യുന്നതെന്നൊക്കെ അറിയാം, നമ്മൾ വെക്കുന്ന രീതി ഞാൻ കാണിച്ചതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ.